കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി മാറി നിന്ന മഴ വീണ്ടും ശക്തിയാർജിച്ചതും സഞ്ചാരികളുടെ തിരക്കേറുന്നതോടെ ഗതാഗതക്കുരുക്ക് മുറുകുന്നതും ഓണക്കാലത്ത് മൂന്നാറിന്റെ വിനോദസഞ്ചാര മേഖലയ്ക്ക് തിരിച്ചടിയാകുമോ എന്ന് ആശങ്ക. കഴിഞ്ഞ 2 മാസക്കാലമായി മൂന്നാറിൽ വലിയ തോതിൽ സഞ്ചാരികളുടെ തിരക്ക് അനുഭവപ്പെട്ടിട്ടില്ല. വരാൻ പോകുന്ന ഓണാവധിയിലാണ് വിനോദസഞ്ചാര മേഖലയുടെ പ്രതീക്ഷ. തിരക്കേറുമ്പോൾ ഗതാഗതക്കുരുക്കുണ്ടാകാതിരിക്കാനുള്ള ഇടപെടൽ വേണമെന്ന ആവശ്യം ശക്തമാകുന്നു.
കഴിഞ്ഞ ഒരാഴ്ചയിലധികമായി മഴ മാറി നിൽക്കുന്ന സാഹചര്യമായിരുന്നു മൂന്നാർ ഉൾപ്പെടെ ഹൈറേഞ്ച് മേഖലയിൽ ആകെ ഉണ്ടായിരുന്നത്. എന്നാൽ വീണ്ടും മഴ ശക്തിയാർജിച്ചിട്ടുള്ളത് ഓണക്കാലത്ത് വിനോദസഞ്ചാര മേഖലയ്ക്കും ഒപ്പം വ്യാപാര മേഖലയ്ക്കും തിരിച്ചടിയാകുമോ എന്ന ആശങ്ക ഉയരുന്നുണ്ട്. സഞ്ചാരികളുടെ തിരക്കേറുന്നതോടെ മൂന്നാറിലുണ്ടാകുന്ന ഗതാഗത കുരുക്കിനെയും വിനോദസഞ്ചാര മേഖലയിൽ പ്രവർത്തിക്കുന്നവർ ആശങ്കയോടെയാണ് നോക്കിക്കാണുന്നത്. മധ്യവേനൽ അവധിക്ക് ശേഷം മൂന്നാറിലും പരിസര പ്രദേശങ്ങളിലും വിനോദസഞ്ചാരികളുടെ തിരക്ക് കുറഞ്ഞിരുന്നു. സഞ്ചാരികൾ വന്നു പോകുന്നുവെങ്കിലും കഴിഞ്ഞ 2 മാസക്കാലമായി വിനോദസഞ്ചാര മേഖലയ്ക്ക് വലിയ ഉണർവില്ല. വരാൻ പോകുന്ന ഓണാവധിയിലാണ് വിനോദസഞ്ചാര മേഖലയുടെയും ഒപ്പം വ്യാപാര മേഖലയുടെയും പ്രതീക്ഷ. ഓണാവധി ആഘോഷങ്ങൾക്കായുള്ള ബുക്കിംഗ് ഹോം സ്റ്റേകളിലും റിസോർട്ടുകളിലുമൊക്കെ പുരോഗമിക്കുന്നുണ്ട്. എന്നാൽ കാലാവസ്ഥ പ്രതികൂലമാകുകയും നേര്യമംഗലം മുതൽ ഗതാഗതക്കുരുക്ക് രൂപം കൊള്ളുകയും ചെയ്താൽ സഞ്ചാരികൾ അവധിക്കാലം ആഘോഷിക്കാൻ മറ്റിടങ്ങൾ തിരഞ്ഞെടുക്കാനുള്ള സാധ്യത കൂടുതലെന്ന് വിനോദസഞ്ചാര മേഖലയിൽ പ്രവർത്തിക്കുന്നവർ വിലയിരുത്തുന്നു. ഇത് മുമ്പിൽ കണ്ട് സഞ്ചാരികളുടെ തിരക്കേറുമ്പോൾ ഗതാഗതക്കുരുക്കുണ്ടാകാതിരിക്കാനുള്ള ഇടപെടൽ ബന്ധപ്പെട്ട വകുപ്പുകൾ നടത്തുകയും ഇക്കാര്യത്തിൽ വിവിധ വകുപ്പുകളുടെ മുന്നൊരുക്കവും ഏകോപനവും ഉണ്ടാകണമെന്നുമാണ് വിവിധ കേന്ദ്രങ്ങളിൽ നിന്നും ഉയരുന്ന ആവശ്യം. News bureau, Adimali.